വടകരയിൽ നിന്നും ശ്രീനി ടൗൺ ന്യൂസ്. ചരിത്രകാരനായ ഡോക്ടർ എം എൻ പത്മനാഭന്റെ അനുസ്മരണ പരിപാടി ഡോക്ടർ കെ ഗോപാലൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് ചരിത്രകാരൻ പി ഹരീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. വി ആർ സുധീഷ് അനുസ്മരണ പ്രഭാഷണവും നടത്തി.
നമ്മളെല്ലാ ആളുകൾക്കും പലർക്കും പലപ്പോഴും പ്രയാസങ്ങൾ വരുമ്പോൾ ആശ്രയമായും സംശയങ്ങൾ വരുമ്പോൾ സംശയ നിവൃത്തിക്കായും സൗഹൃദത്തിന്റെ ഭാഗമായും ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് പങ്കുവെക്കാനുണ്ടാകും. അദ്ദേഹം പലപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു എന്ന് മാത്രമല്ല, എനിക്കൊരാശ്രയം കൂടിയായിരുന്നു എന്ന് പറഞ്ഞാലത് തെറ്റാവില്ല എന്ന് പറയാൻ ഞാൻ പറയേണ്ടി വരും.
കൃത്യം 41 കൊല്ലങ്ങൾക്ക് മുമ്പാണ് പപ്പനും സുധീഷും ഞാനൊക്കെ ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു വലിയ ദുഃഖകരമായ ഒരു അനുഭവം എൻ്റെയൊക്കെ ജീവിതത്തോട്.
ഉണ്ടായിരുന്ന സമയത്ത് മെറിറ്റിൽ ഒന്നാം റാങ്ക് നേടി മെറിറ്റിൽ തന്നെ MA പഠനം കഴിഞ്ഞ് ഉടനെ തന്നെ അധ്യാപകനായി ചേരാനും സാധിച്ചു. അപ്പോൾ ആ 990 മുതൽ പത്മനാഭ മാഷ് വിട്ടുപോകുന്നത് വരെ കേരളത്തിൽ എന്ത് തന്നെ പ്രശ്നം ഉണ്ടായാലും അപ്പോൾ തന്നെ വിളിക്കും, എടാ ഇങ്ങനൊരു പ്രശ്നമുണ്ടല്ലോ, നമ്മളെങ്ങനെ മറികടക്കുക. അതിലൊരു മുൻപന്തിയിലൊന്നുമില്ല, പക്ഷേ ഒരു ആകുലതയാണ്. അത് ഏറ്റവും അടുത്ത ആൾക്കാരോട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അതിലെന്തെങ്കിലും ഒരു പരിഹാരം ഇങ്ങനെ ചെയ്താൽ അത് നന്നാവും. നേരത്തെ ഇവിടെ മുൻപേ സംസാരിച്ചിരുന്ന ആളുകൾ പറഞ്ഞ പോലെ ഞാൻ മുമ്പിൽ നിന്നത് പറയണമെന്ന് പറയുന്ന യാതൊരു ആഗ്രഹവുമില്ല, മറിച്ച് ഇതെല്ലാം തൻ്റെ കൂടി ആകുലതയാണ് എന്ന് പത്മനാഭ സാർ എപ്പോഴും ചിന്തിച്ചിരുന്നു.
പുനലൂർ SN കോളേജിലെ ഒരു അധ്യാപകനാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സന്തോഷം, എനിക്ക് റിസർച്ച് ചെയ്താൽ കൊള്ളാം എന്നുണ്ട്. ഞാൻ പറഞ്ഞു അത് നല്ല കാര്യം. അന്ന് ഞാൻ കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലെ അധ്യാപകനാണ്. പക്ഷേ റിസർച്ച് സ്കോളറായിട്ട്, റിസർച്ച് ഗൈഡായിട്ട് എനിക്ക് റെക്കഗ്നിഷൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അത് അതറിഞ്ഞിട്ടായിരിക്കണം പപ്പൻ എന്നോട് അങ്ങനെ പറഞ്ഞത്. സാധാരണ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ റിസർച്ച് ചെയ്യണമെന്നൊന്ന് പറയും, പക്ഷെ അവർക്കൊരു വിഷയം പോലും ഉണ്ടാവില്ല. നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമ്മളത് പറയുന്നവർ പ്രതീക്ഷിച്ചിട്ടാണ് ഇത് ഞാൻ റിസർച്ച് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുള്ളത് പറയുക. അത് പറഞ്ഞാലും തകരാറാണ്, പറഞ്ഞില്ലെങ്കിലും തകരാറാണ്. പറഞ്ഞില്ലെങ്കിൽ ഓ അയാളുടെ വിചാരം എന്താ, അയാൾ വലിയ ബുദ്ധിജീവി നാട്യങ്ങളായിട്ട് നടക്കുന്ന ആളെന്ന് പറയും. പറഞ്ഞു കഴിഞ്ഞാൽ അത് അയാളുടെ താല്പര്യങ്ങളും അയാളുടെ കഴിവിനും അനുസരിച്ച് ആയിരിക്കില്ല. അതൊരു പ്രശ്നമുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു പപ്പൻ എന്തിനാ? അപ്പൊ ഞങ്ങളുടെ അവിടെയൊക്കെ ധാരാളമായിട്ട് എയ്ഡഡ് പ്രൈമറി സ്കൂൾ അധ്യാപകർ ഉണ്ട്, അവരുടെ ഒരു പ്രസ്ഥാനമുണ്ടല്ലോ. അതിന് ഞാൻ പറഞ്ഞു വളരെ നല്ല കാര്യം, അത് തീർച്ചയായിട്ടും പഠിക്കേണ്ട ഒന്നാണ്, അപ്പോൾ നമുക്കത് ചെയ്യാം എന്ന് പറയും. അതും കഴിഞ്ഞ് പിന്നെയോ 2 കൊല്ലത്തിന് ശേഷമാണ് പപ്പൻ രജിസ്റ്റർ ചെയ്യുന്നത്. ഒരു ഗൈഡ് എന്ന നിലയിൽ എൻ്റെ കടമ വളരെ ചെറുതായിരുന്നു. എനിക്കിങ്ങനെ ഒരു ചൂണ്ടുവിരൽ കാണിച്ചു കൊടുക്കുക വേണ്ടു, അതുവഴി പപ്പൻ പോയിക്കോളും. ചിലവർക്ക് അങ്ങനെയല്ല, ചിലവർക്ക് നമ്മൾ അവരുടെ സംശയങ്ങൾ തീരില്ല. പപ്പൻ്റെ കാര്യം അങ്ങനെ ആയിരുന്നില്ല, നമ്മളൊന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അങ്ങനെ ഇരിക്കുമ്പോൾ നേരത്തെ ഇതിൻ്റെ സോഴ്സസ് കളക്ഷനെ പറ്റിയിട്ട് പറഞ്ഞു. ആധാരരേഖകൾ പോയി ശേഖരിക്കുക എന്നതാണ്. പലരും എളുപ്പപ്പണി നോക്കും. ആർക്കൈവ്സിലും മറ്റുമുള്ള ഗവൺമെന്റ് രേഖകൾ, ഔദ്യോഗിക രേഖകൾ മാത്രം പഠിച്ചുകൊണ്ട് അത് നല്ല സുഖമാണ്. അവിടെ നല്ല ഡെസ്കും ബെഞ്ചും ഉണ്ട്, ഫാനുണ്ട്, ചില സ്ഥലത്ത് AC ഉണ്ട്. അപ്പോൾ അതല്ല പപ്പൻ സ്വീകരിച്ച രീതി. അദ്ദേഹം സോഴ്സസിന് വേണ്ടി നടന്നു, ആധാരരേഖകൾ ശേഖരിക്കാനായിട്ട് മെനക്കെട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പറഞ്ഞു, സാർ പ്രഭാതം കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, പ്രഭാതത്തിന്റെ ചില പ്രോസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഇഷ്യൂസ്, ലക്കങ്ങൾ തമിഴ്നാട്, അന്ന് തമിഴ്നാട് ആർക്കൈവ്സിലാണുള്ളത്. രേഖകളെല്ലാം ഇങ്ങോട്ട് ഇപ്പോൾ വന്നു, അതുകൊണ്ട് ഇപ്പോൾ ഇനി തമിഴ്നാട്ടിലേക്ക് നമ്മൾ പോകേണ്ടതില്ല. ഞാനൊക്കെ റിസർച്ച് ചെയ്യുന്ന കാലത്ത് മലബാർ മദ്രാസ്.
സുഹൃത്ത് അനിൽ പറഞ്ഞു, നീ ജീവിക്കുന്നത് എന്നെ ഇങ്ങനെ ചിരിച്ചത് കൊണ്ടാണെന്ന് പറയും. വാസ്തവമാണ്, എന്നെ കൂടുതൽ ചിരിപ്പിച്ചത് പപ്പനാണ്. പപ്പനങ്ങനെ ചിരിക്കുകയൊന്നുമില്ല. പപ്പനിങ്ങനെ ഓരോ കാര്യം ഓർമ്മിപ്പിക്കും. ഈ മദനൻ്റെ കാര്യവും മദനൻ്റെ പഴയ കോളേജിലെ ഒരു പ്രണയ കാര്യവും ഇതൊക്കെ ഓർമ്മിപ്പിക്കും. അപ്പം ഞാൻ വേറൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ കടന്നിട്ടില്ല.